Neatness and dressing have a very problematic and very difficultmatic relationship. Actually, what is neatness? Neatness, I think neatness is the art of changing dirty dresses of yesterday to the beautiful dresses of today. So here must come a changing room. Tango tango.
ആരാത്? ആരാണ് ചോദിച്ചത്?
ഏത്?
ദേ നിക്കണ കണ്ടില്ലേ?
അത് വാഴയാ മത്തായിച്ചേട്ടാ.
വാഴയാണെങ്കിൽ എന്താ, വാ തുറന്ന് പറഞ്ഞൂടെ?
പ്രിയപ്പെട്ട പോലീസുകാരാ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഡിവൈഎഫ്ഐ ഈ സമരം നടത്തുന്നതെന്നുള്ള ബോധ്യം നിങ്ങൾക്ക് വേണം.
എല്ലാവരുടെയും മക്കൾക്ക് നല്ലത് വരാനാണ് നാട്ടുകാരെ ഡിഫി മക്കൾ ഈ പാടെല്ലാം പെടുന്നത്. ഡയലോഗിന് കൈയടിച്ചു കൊടുത്തും അനീതിയെ ന്യായീകരിച്ച് തള്ളിയും Kerala മൊത്തം കട്ട് വിഴുങ്ങി. സ്വന്തക്കാർക്കെല്ലാം ജോലി കൊടുത്ത് ക്ഷീണിച്ചു. ചന്തമില്ലാത്ത ചിന്താധാര.
കടുത്ത അഴിമതി വിദ്യാഭ്യാസ രംഗത്ത് നടത്തിക്കൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നത്.
നീറ്റ് കേന്ദ്രത്തിൽ പോയി നീറ്റാക്കുന്നതിന് മുന്നേ ഇവിടുത്തെ പ്ലസ് വൺ പിള്ളേരുടെ വിദ്യാഭ്യാസ ഭാവിയെക്കുറിച്ച് രണ്ട് വാക്ക് പറ ചേച്ചി. ഇരിട്ടിയിൽ അംഗനവാടി ജോലി കിട്ടിയ സകലരും നമ്മുടെ പ്രസ്ഥാനത്തിൽ നിന്ന് ഓട്ടോമാറ്റിക്കായി ഉയർന്നു വന്നതിന് പിന്നിലെ രഹസ്യം കൂടി പ്രസംഗത്തിൽ ഉൾപ്പെടുത്തണേ.
കുസലെ എംബ്രാന്താ സിസടെ മാനക്കാരി എംബ്രാ ആന്തലി സുവ.
ഇതേത് ഭാഷ?
നീറ്റ് പരീക്ഷ എന്ന് പറയുന്നത് രാജ്യത്തെ എത്രയധികം വരുന്ന വിദ്യാർത്ഥികളുടെ സ്വപ്നമാണ്.
അത്തരം വലിയ സ്വപ്നങ്ങൾ പൊത്തകം തുറക്കാതെ പൂവണിയണമെങ്കിൽ, പരൂക്ഷ കൂടി എഴുതാതെ ഒന്നാം റാങ്ക് നേടണമെങ്കിൽ വരൂ, ഞങ്ങളുടെ പ്രസ്ഥാനത്തിലേക്ക് വരൂ. മന്ത്രിയാകണോ മേയറാകണോ, എന്ത് സ്വപ്നവും പൂവണിയിക്കും. വരൂ, തള്ളൂ, പൊതിച്ചോറ് കഴിക്കൂ.
അക്ഷരാർത്ഥത്തിൽ രാജ്യത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഒന്നടങ്കം വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ബടാലുടലെ സാടെ അന്തരി ബാഗ്ര മാതി ബനാനി ബീക്കുയാനി അഞ്ചര ബഞ്ച്ര.
അച്ഛാ അച്ഛാ.
പിൻവാതിൽ നിയമനത്തിലൂടെ ജനങ്ങളെ എങ്ങനെയാണ് ബുദ്ധിശൂന്യരാക്കുന്നത് എന്ന് ഇവിടെ വന്ന് കണ്ടു പഠിക്കൂ. യുവജനക്ഷേമ കമ്മീഷൻ എന്നൊരു സ്ഥലമുണ്ടാക്കി ലക്ഷങ്ങൾ എഴുതി വാങ്ങുന്നത് കണ്ടു പഠിക്കൂ. ഡിഗ്രി എന്താണെന്ന് പോലും അറിയാതെ റാങ്ക് വാങ്ങിയ ഷഡ്ഷോയുടെ നേതൃപദവി കണ്ടു പഠിക്കൂ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ബി ജെ പിയുടെ ഗവൺമെന്റിനാകെ ഈ രാജ്യത്ത് പ്രതിബദ്ധതയുള്ളത് സമ്പന്നന്മാരോടും കോർപ്പറേറ്റുകളോടും മാത്രമാണ്.
ഷാജി ഏട്ടാ, ഇവളെ അങ്ങ്
അരുതബു അരുത്.
ഇവിടുത്തെ വലിയ മുതലാളിക്കാണെ മുതലാളി എന്ന വാക്കിനോടേ വെറുപ്പ. അതുകൊണ്ട് വീടിന്റെ സ്വീകരണ മുറി പോലും പ്രവേശനം അനുവദിക്കില്ല. അടുക്കളെ മാത്രമേ സ്വാതന്ത്ര്യം കൊടുക്കൂ. അതൊക്കെ വേറെ കാര്യം. ലോക Kerala സഭ എന്ന പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത് എന്താണ്? കല്ല് ചുമക്കുന്നവന്റെയും ചേറിൽ പണിയെടുക്കുന്നവന്റെയും ഉന്നമനം മാത്രം. മാതൃകയാക്കൂ കേന്ദ്ര സർക്കാരെ.
സമ്പന്നന്മാർക്കും കോർപ്പറേറ്റുകൾക്കും വേണ്ടി രാജ്യത്തിന്റെ പൊതുമേഖലയെ ഒന്നടങ്കം കച്ചവടം ചെയ്യുന്നു.
ഈ രാജ്യത്തിന്റെ പൊതുസ്വത്തെല്ലാം കോർപ്പറേറ്റുകൾക്ക് എഴുതി കൊടുക്കുന്നു.
ഒരു മേഖലയും സ്വകാര്യവൽക്കരിക്കാതെ എൻ്റെ നാട്ടിൽ എൻ്റെ കൊള്ള മാത്രം മതി എന്ന ആദർശത്തിൽ ഉറച്ചു നിൽക്കുന്ന ക്യാപ്റ്റനെ ഇത്തരുണത്തിൽ സ്മരിക്കണം. അകമഴിഞ്ഞ് ജനങ്ങളെ സഹായിക്കുന്ന കെ എസ് ഇ ബിയും ലാഭത്തിൽ കുതിക്കുന്ന കെ എസ് ആർ ടി സിയും കാര്യക്ഷമമായി പ്രവർത്തിച്ച് തകർക്കുന്ന സപ്ലൈകോയും ഉൾപ്പെടെ എത്ര എത്ര മേഖലകളിലാണ് ഒറ്റയ്ക്ക് അടിപതറാതെ പിഴിയുന്നത്.
എന്തിന് റിസർവ് ബാങ്ക് വരെ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്.
ആ, മൂന്നെണ്ണം.
റിസർവ് ബാങ്ക് ആണോ മൂന്നെണ്ണം ഉള്ളത്?
അതെ, ഇപ്പൊ രണ്ടെണ്ണം പുതുതായിട്ട് ചെയ്യാൻ പോകുന്നു. ഒന്ന് നെടുമങ്ങാട്, ഒന്ന് കാക്കനാട്.
റിസർവ് ബാങ്കേ.
യാ യാ.
എന്നാൽ ഡിവൈഎഫ്ഐ അതിശക്തമായ സമരവുമായി മുമ്പോട്ട് പോവുകയാണ്. രാജ്യത്തെ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയുമാണ് ഇത് സംബന്ധിച്ച് ഏറ്റവും ശക്തമായ പോരാട്ടങ്ങൾ നടത്തുന്നത്.
ശക്തമായി മുന്നോട്ട് പോ ചേച്ചി. ആര് കോപ്പി അടിച്ചാലും അതിനെ എതിർത്തിരിക്കണം. ചങ്ങമ്പുഴയുടെ വാഴക്കുല വൈലോപ്പിള്ളിക്ക് കൊടുക്കാൻ കാണിച്ച ആ ധൈര്യമുണ്ടല്ലോ, ആ ചങ്കുറപ്പുണ്ടല്ലോ, അത് മാത്രം മതി മുന്നോട്ട് പോകാൻ. രാജ്യത്തെ പിന്നെ മറ്റു സംസ്ഥാനങ്ങളിലുള്ളവർക്ക് ഇങ്ങനെ ഒരു കൊടി ഇന്ത്യയിൽ ഉണ്ടോയെന്നറിയില്ല. അപ്പൊ അവർക്കൊരു അറിയിപ്പ് കൊടുത്തിട്ട് ബാക്കി പരിപാടി നടത്തുന്നതാ ചേച്ചി നല്ലത്.
ഉള്ളിൽ സങ്കടം ഉണ്ട് ട്ടോ,
ഉള്ളിൽ സങ്കടമുണ്ട് ട്ടോ.
ഇങ്ങനെയൊന്നും പറയരുത്.
ഇങ്ങനെയൊന്നും പറയരുത്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
എല്ലാ കാലത്തും വിദ്യാർത്ഥികൾക്കൊപ്പവും യുവജനങ്ങൾക്കൊപ്പവും നിൽക്കുന്ന ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഏറ്റവും ശക്തമായ പോരാട്ടങ്ങളുമായി മുമ്പോട്ട് പോകുന്നു.
എല്ലാ കാലത്തും യുവജനങ്ങൾക്ക് വേണ്ടി തുഴഞ്ഞ് ക്ഷീണിച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി സിന്ന് ജോലിയും പോയി വരുമാനമില്ലാതെ വീട്ടിലിരിക്കുന്ന യദുവിൻ്റെ വീട്ടുചെലവ് ഏറ്റെടുത്തില്ലേ? വിദ്യാർത്ഥികൾക്ക് മാതൃകയാക്കാൻ അധ്യാപകന്റെ കർണപടം അടിച്ചു തകർത്തില്ലേ? ഇനിയും ഇനി എണ്ണിത്തീരാത്ത എത്രയോ യുവജനക്ഷേമ പ്രവർത്തനങ്ങൾ. ഇനി നീറ്റ് നീറ്റാക്കാൻ ഒരു മാർഗമേ ഉള്ളൂ, ഒരൊറ്റ മാർഗം. അതണ്ണം പറയും.
നീറ്റ് നീറ്റാക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റ് ആഗ്രഹമുണ്ടെങ്കിൽ നീറ്റ് സംസ്ഥാന സർക്കാരുകളെ ഏൽപ്പിക്കണം.
പി എസ് സി ഏറ്റവും നീറ്റായി നടത്തുന്ന സംസ്ഥാന സർക്കാർ പൊട്ടിച്ച ഏറ്റവും നല്ല കോമഡിയായി ഈ പ്രസ്താവനയെ പരിഗണിക്കാവുന്നതാണ്. നീറ്റിൻ്റെ നടത്തിപ്പ് ചുമതല ശിവൻകുട്ടി അണ്ണനെ തന്നെ ഏൽപ്പിക്കണം. അത് നല്ല നിലവാരത്തിൽ മുന്നോട്ട് പോകും. മാത്രമല്ല പിന്നെ ഡിഫി കുഞ്ഞുങ്ങളുടെ എല്ലാം കഴുത്തിൽ സ്റ്റെതസ്കോപ്പായിരിക്കും. അങ്ങനെ നമ്മുടെ ആശുപത്രികൾ ഡോക്ടർമാരെ കൊണ്ട് നിറയും. ആവശ്യത്തിനനുസരിച്ച് മറ്റിടങ്ങളിലേക്ക് ഡോക്ടർമാരെ എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. ഹുഫ്, അങ്ങ് തകർക്കായിരുന്നു. കപ്പിത്താൻ സ്വപ്നം കണ്ട നവകേരളം നനഞ്ഞ പടക്കമായ സ്ഥിതിക്ക് മേലോട്ട് നോക്കി വായും പൊളിച്ചിരുന്നു. ഇപ്പ കിട്ടും ആളുകളെ ചിരിപ്പിക്കാൻ.
എന്തിന് ഈ ഇല്ലാവചനങ്ങൾ പറഞ്ഞു നടക്കുന്നു? എന്തിന് ഇത്രയും ബഹളങ്ങൾ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതിന് കാരണമുണ്ട് സുഹൃത്തുക്കളെ. എന്റെ അമ്മയ്ക്ക് അസുഖം വന്നിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ചികിത്സിച്ച പൈസ.